നമസ്കാരം. നമ്മുടെ വിദ്യാലയമുറ്റത്ത് നിന്ന് ഒരു കാലത്തും കേൾക്കരുതേ എന്ന് നമ്മളെന്നും ആഗ്രഹിക്കുന്ന വാർത്തകൾ പക്ഷേ നിരന്തരമായി കേൾക്കേണ്ടി വരുന്നു എന്നതാണ് ഇപ്പോഴത്തെ ഒരു ദുര്യോഗം. ഇന്നലെയാണ് പാലക്കാട്ടെ കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഒരു ദുരന്ത വാർത്ത വന്നത്. ആ സ്കൂളിലെ ഒരു 9ാം ക്ലാസ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. 14 വയസ്സാണ് ആ കുട്ടിക്കുള്ളത്. പാലക്കാടിനടുത്ത കുഴൽമന്ദം സ്വദേശിയാണ്. കുഴൽമന്ദം സ്വദേശിയായ ജയകൃഷ്ണൻ്റെ മകൻ അർജുൻ ആണ് ആത്മഹത്യ ചെയ്തത്. 14 വയസ്സുള്ള കുട്ടി, പ്രത്യേകിച്ച് കൗമാരപ്രായക്കാരുടെ ആത്മഹത്യ, അതും ഒരു ആൺകുട്ടിയുടെ ആത്മഹത്യ, എന്തായിരിക്കും ഇത്രയേറെ അവനെ വേദനിപ്പിച്ച കാരണം എന്നറിയുമ്പോഴാണ് ഞെട്ടിക്കുന്ന വാർത്തകൾ. ഒരു കാരണവശാലും നമുക്ക് ഒരു കലാലയത്തിൽ നിന്ന്, ഒരു വിദ്യാലയത്തിൽ നിന്ന്, പ്രത്യേകിച്ച് ഗുരുക്കന്മാരുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും വരാൻ പാടില്ലാത്ത വാർത്തകൾ കേൾക്കുന്നത്. ആ ഏറ്റവും ഒടുവിൽ വന്ന വാർത്ത കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ ശ്രീമതി യു ലിസി എന്ന അധ്യാപികയെയും ഈ അർജുൻ്റെ ക്ലാസ് ടീച്ചറായ, അവിടുത്തെ 9ാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറായ ടി ആശ എന്ന അധ്യാപികയെയും സർക്കാർ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഒരു വിദ്യാർത്ഥിയുടെ ആത്മഹത്യക്ക് ഒരു സ്കൂളിൻ്റെ പ്രിൻസിപ്പലും അവിടുത്തെ ഒരു അസിസ്റ്റൻറ്റ് ടീച്ചറും അല്ലെങ്കിൽ അവൻ്റെ ക്ലാസ് ടീച്ചറും ഉടനടി അന്വേഷണ വിധേയമായി സസ്പെൻഷന് വിധേയമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ കുറേ കൂടി ഗൗരവമുള്ളതാണ്. വിദ്യാർത്ഥികളുടെ ആത്മഹത്യ പല കാരണങ്ങളാണ്. പലപ്പോഴും വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളും തമ്മിലുള്ള പ്രശ്നത്തിൽ, പലപ്പോഴും റാഗിംഗ് പോലുള്ള പ്രശ്നങ്ങളിൽ, പലപ്പോഴും ഉത്തരേന്ത്യയിലൊക്കെയാണെങ്കിൽ ജാതി ഉൾപ്പെടെയുള്ള അധിക്ഷേപങ്ങളിൽ, അല്ലെങ്കിൽ ഹോസ്റ്റലിനകത്ത് ഈ സ്കൂളിൻ്റെയും കോളേജിൻ്റെയൊക്കെ ഹോസ്റ്റലിനകത്ത് നടക്കുന്ന അധിക്ഷേപങ്ങളിൽ ഒക്കെ പലപ്പോഴും കുട്ടികളാണ് കുട്ടികളുടെ മരണത്തിന് പലപ്പോഴും നിമിത്തമാകാറുള്ളത്. അപൂർവം സംഭവങ്ങളിൽ സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളോ കുടുംബത്തിനകത്തെ പ്രശ്നങ്ങളോ ഒക്കെ മരണത്തിന് കാരണമാകാറുണ്ട്. പക്ഷേ ഒരു ക്ലാസ് മുറിക്കകത്ത് അധ്യാപികയുടെ പെരുമാറ്റം, അതല്ലെങ്കിൽ ഒരു സ്കൂളിനകത്ത് ഒരു ഹെഡ്മിസ്ട്രസിൻ്റെ പെരുമാറ്റം ഒരു കുട്ടിയെ 14 അവൻ്റെ കൗമാരപ്രായത്തിൽ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചു എന്നത് ആരെയൊക്കെയാണ് ലജ്ജിപ്പിക്കേണ്ടത്? സത്യത്തിൽ നമ്മുടെ പൊതുവിദ്യാലയ സംവിധാനങ്ങളെ, നമ്മുടെ വിദ്യാഭ്യാസത്തിൽ താല്പര്യമുള്ള എല്ലാ മനുഷ്യരെയും, വിദ്യാഭ്യാസ രംഗത്തെ വിചക്ഷണന്മാരെ, നമ്മുടെ സാംസ്കാരിക രംഗത്തും സാമൂഹ്യ പ്രവർത്തന രംഗത്തും ജീവകാരുണ്യ രംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്നവരെ, പ്രത്യേകിച്ച് അധ്യാപക സമൂഹത്തെ അങ്ങേയറ്റം അപമാനിതമാക്കുന്ന, അപമാനത്താൽ നമ്മുടെ തലകുനിഞ്ഞു പോകുന്ന വാർത്തകളാണ് കണ്ണാടി ഹൈസ്കൂളിൽ നിന്ന് ഇന്നലെയും ഇന്നുമായിട്ട് നമ്മൾ കേൾക്കുന്നത്. കണ്ണാടി ഹൈസ്കൂളിൽ എന്താണ് സംഭവിച്ചത്? ഇൻസ്റ്റഗ്രാം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ കുട്ടികൾ വളരെ സജീവമാണ്. നമ്മുടെ പലപ്പോഴും നമ്മുടെ അധ്യാപകരുടെ, ഞാൻ ഉൾപ്പെടെയുള്ള അധ്യാപകരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പരിമിതി, പലപ്പോഴും കുട്ടികൾ വിരാജിക്കുന്ന സോഷ്യൽ മീഡിയയിൽ അവരോടൊപ്പം നമുക്ക് എത്താൻ പറ്റാറില്ല. കുട്ടികൾ ജീവിക്കുന്ന ഒരു ലോകത്ത് ജീവിക്കാനുള്ള നവസാക്ഷരത നമ്മൾ നേടിയിട്ടില്ല. അതുകൊണ്ട് കുട്ടികളുടെ ലോകം എന്തുമാത്രം വിശാലമാണെന്നും എന്തുമാത്രം വർണ്ണാഭമാണെന്നും എന്തുമാത്രം സാധ്യതയുള്ളതാണ്, എന്തുമാത്രം സജീവമാണെന്നും നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാറില്ല. അധ്യാപകരെപ്പോഴും കുട്ടികളുടെ കൂടെ എത്തുന്നതിൽ അക്കാര്യത്തിൽ കുട്ടികളുടെ എത്രയോ പുറകിലാണ്. ഞാൻ എപ്പോഴും എത്രയോ അനുഭവങ്ങളിലത് കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്, പറയാറുണ്ട്. അധ്യാപകരാണെങ്കിൽ പോലും നമ്മുടെ കയ്യിലെ മൊബൈൽ ഫോൺ കേടുവന്നാൽ നമ്മൾ വിളിക്കുന്നത് എപ്പോഴും നമുക്ക് നമ്മുടെ കയ്യിൽ അതിന് മരുന്നില്ല. നമ്മൾ വിളിക്കുന്നത് അതിൻ്റെ ഡോക്ടർമാരായി, സാങ്കേതിക വിദ്യയുടെ ഡോക്ടർമാരായി നമ്മൾ പരിഗണിക്കുന്നത് നമ്മുടെ വീട്ടിലെ കൊച്ചുകുട്ടികളെയാണ്. അതുകൊണ്ട് പല കാര്യങ്ങളും കുട്ടികളാണ്. സ്പോർട്സിലായാലും കലയിലായാലും ഏറ്റവും പുതിയ മാധ്യമ രംഗത്തായാലും ഏറ്റവും പുതിയ സിനിമയിലായാലും ഏറ്റവും പുതിയ മാധ്യമ ഭാഷയിലായാലും ഒക്കെ അവരാണ് മുൻപന്തിയിൽ. നമ്മുടെ നിഘണ്ടുവിലില്ലാത്ത എത്രയോ വാക്കുകൾ നമ്മുടെ കുട്ടികളുടെ നിഘണ്ടുവിലുണ്ട്. അവരിൽ നിന്നാണ് പുതിയ കാലത്തിൻ്റെ malayalam വും പുതിയ കാലത്തിൻ്റെ ഇംഗ്ലീഷും പുതിയ കാലത്തിൻ്റെ കമ്മ്യൂണിക്കേഷനും നമ്മൾ പഠിക്കുന്നത്. അവരിൽ നിന്നാണ് പുതിയ സാങ്കേതികവിദ്യ നമ്മൾ പഠിക്കുന്നത്. എപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നിഘണ്ടുവിലുള്ള പഴയ വാക്കുകൾ നമ്മുടെ കാലത്തോടൊപ്പം തന്നെ പലപ്പോഴും ജീർണിച്ചു പോകും. ഒരു ഭാഷ വളരുന്നു, സംസ്കാരം വളരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ജീർണിച്ചു പോയ വാക്കുകൾ ദ്രവിച്ചു പോവുകയും ഇല്ലാതാവുകയും പുതിയ വാക്കുകൾ പിറക്കുകയും ചെയ്യുന്നു എന്നതാണ്. ഇതൊക്കെ നമ്മുടെ കുട്ടികളിൽ നിന്ന് പഠിക്കാനുള്ളതാണ്. കുട്ടികളെ ഗുരുക്കന്മാരാക്കുക എന്ന ആപ്തവാക്യം പണ്ട് ജവഹർലാൽ നെഹ്റു പറഞ്ഞു വെച്ചത് മാത്രമല്ല, എല്ലാ കാലത്തേക്കും ബാധകമാണ്. നമ്മുടെ കുട്ടികൾ നമ്മളെക്കാൾ മുമ്പേ സഞ്ചരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരോടൊപ്പം നമുക്ക് എത്താൻ പറ്റുന്നുണ്ടാവില്ല. പ്രധാനപ്പെട്ട കാര്യം അതാണ്. കണ്ണാടി സ്കൂളിലുണ്ടായത് ഇൻസ്റ്റഗ്രാമിൽ കുട്ടികൾ വളരെ സജീവമാണ്. ടീച്ചർമാരത് ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അവർ മനസ്സിലാക്കിയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇൻസ്റ്റഗ്രാമിൽ കുട്ടികൾ തമ്മിൽ നടന്ന സംവാദം, വഴക്ക്, അവർ തമ്മിലുള്ള തർക്കം, അവർ തമ്മിലുള്ള കളിതമാശകൾ, അതെവിടെയോ വെച്ച് തർക്കത്തിലെത്തിച്ചേരുന്നു. കുട്ടികൾ തമ്മിലുള്ള തർക്കം, ഒരേ ക്ലാസ്സിലുള്ള കുട്ടികൾ തമ്മിൽ തർക്കമുണ്ടായിത്തീരുമ്പോൾ ടീച്ചറെ ഇൻസ്റ്റാഗ്രാമിൽ ഇന്നലെ അവൻ എന്നെ ചീത്ത വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും കുട്ടികൾ രാവിലെ സ്കൂളിൽ വന്ന് പരാതി പറഞ്ഞു എന്ന് വരും. 9ാം ക്ലാസ് എന്നൊക്കെ പറഞ്ഞ ആ കാലമാണ്, അത്ര സജീവമായ പ്രായമാണ്, അത്ര പൊട്ടിത്തെറിക്കുന്നൊരു പ്രായമാണ്. കുട്ടികളത് പറയും. അത് പറയുമ്പോൾ കുട്ടികളുടെ ആ മുഖത്ത് വരുന്ന പൊട്ടിത്തെറിയും അവർ തമ്മിലുള്ള തർക്കങ്ങളുമൊക്കെ നിറഞ്ഞ മനസ്സോടെ ആസ്വദിക്കാനും സ്വന്തം മക്കളെ പോലെ രണ്ട് കൂട്ടരെയും ചേർത്ത് പിടിക്കാനും, ആരൊക്കെ തമ്മിലാണോ തർക്കമുള്ളത് അവരെയൊക്കെ സ്വന്തം മക്കളായിട്ട് കാണാനും നമുക്ക് പറ്റേണ്ടതാണ്. അതിന് പകരം പലപ്പോഴും സംഭവിക്കുന്നത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിച്ചൊരു പാഠം എൻ്റെ കുടുംബത്തിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്. കുടുംബത്തിൻ്റെ സ്വഭാവം നശിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അച്ഛനമ്മമാർ എപ്പോഴെങ്കിലും മക്കൾ തമ്മിൽ വിവേചനം കൽപ്പിച്ചിട്ട് മക്കളുടെ കൂടെ കക്ഷി ചേരുമ്പോഴാണ്. മക്കൾ തമ്മിലുള്ള തർക്കത്തിൽ അച്ഛനമ്മമാർ കക്ഷി ചേരുമ്പോൾ മക്കളും നശിച്ചു പോകുന്നു, നമ്മുടെ സമാധാനവും തകർന്നു പോകുന്നു. ഇത് തന്നെയാണ് സ്കൂളിലും സംഭവിക്കുന്നത് പലപ്പോഴും. ഒരു ജീവിതകാലം മുഴുവൻ കുട്ടികളെ പഠിപ്പിച്ച അധ്യാപകൻ എന്ന നിലയ്ക്ക് എനിക്ക് സാക്ഷ്യപ്പെടുത്താൻ പറ്റും, പലപ്പോഴും സംഭവിക്കുന്നത് കുട്ടികൾ കുട്ടികളാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നു. പലപ്പോഴും കുട്ടികൾ തമ്മിലുള്ള തർക്കം അവർ തമ്മിൽ തീരും, അതിവേഗത്തിൽ തീർക്കും. കുട്ടികളുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അവർ തമ്മിൽ കലഹം ഉണ്ടാകും, അവർ തമ്മിൽ കളിക്കും, അവർ തമ്മിൽ അടിയുണ്ടാകും, വഴക്കുണ്ടാകും, പരിക്കേൽക്കും.
എങ്ങനെയൊക്കെയാണെങ്കിലും അന്ന് വൈകുന്നേരം സ്കൂൾ വിട്ടു പോകുമ്പോൾ ഈ തോറ്റ കുട്ടി, പരിക്കേറ്റ കുട്ടി ജയിച്ച കുട്ടിയുടെ കാതിൽ മന്ത്രിക്കുന്നത് നാളെ എടാ നാളെ നേരത്തെ വരണം കേട്ടോ, നമുക്ക് നാളെ നേരത്തെ കളി തുടങ്ങണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പോവുക. അതിനാണ് കളി മനസ്സ് എന്ന് പറയുക, സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുക. ഇൻസ്റ്റഗ്രാമിലെ കളിയിലും അങ്ങനെയാണ് സംഭവിച്ചിരിക്കാൻ ഇടയുള്ളത്. ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലില്ല. പത്രവാർത്തകൾ വെച്ചാണെങ്കിൽ തലേന്ന് കുട്ടികൾ ഇൻസ്റ്റഗ്രാമിൽ നടന്ന സംവാദത്തെക്കുറിച്ചുള്ള തർക്കങ്ങൾ ഉണ്ടാവുകയും ആ തർക്കത്തിൽ ഈ ഏതോ ഒരു കുട്ടി, ഒന്നോ രണ്ടോ കുട്ടികൾ ഈ കുട്ടിക്കെതിരായി, അർജുൻ എന്ന കുട്ടിക്കെതിരായി പരാതി പറഞ്ഞു. അവൻ ഇൻസ്റ്റഗ്രാമിൽ ഞങ്ങളെ ആക്ഷേപിച്ചു, അവൻ ആക്ഷേപിച്ചു ടീച്ചറെ എന്ന് പരാതി പറഞ്ഞു എന്നാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് അന്വേഷിക്കുകയും അവനെ വേണമെങ്കിൽ സ്നേഹപൂർവ്വം ശാസിക്കുകയും ഇനി ഈ ഇത്തരം കളികളിൽ സൂക്ഷിക്കേണ്ടതും നിങ്ങൾ എന്ത് കളി കളിക്കുമ്പോഴും സ്നേഹം കൈവിടാതെ സൂക്ഷിക്കാനും അത് പരാതിയിലേക്ക് പോവാതിരിക്കാനും ഒക്കെ സൂക്ഷിക്കണമെന്ന് പറയാവുന്നതാണ്. പക്ഷെ മറിച്ച് ആണ് സംഭവിച്ചത്. അത് വലിയ തർക്കത്തിലേക്ക് പോകുന്നു. തർക്കത്തിലേക്ക് പോകുന്നു എന്ന് മാത്രമല്ല, രണ്ട് കൂട്ടരുടെയും രക്ഷിതാക്കൾ വരുന്നു. അതിലൊരു കുട്ടിയുടെ രക്ഷിതാവ് ആവശ്യപ്പെടുന്നു, ഇവൻ വലിയ രക്ഷിതാവ് വന്ന് ആവശ്യപ്പെടുന്നു, പ്രിൻസിപ്പലിനോട് പരാതിപ്പെടുന്നു, ഇവൻ ശരിയല്ല, ഇവൻ ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ കുട്ടിയെ ആക്ഷേപിച്ചു. ഇതൊക്കെ തർക്കം നടന്നത് ആൺകുട്ടിയാണോ പെൺകുട്ടികൾ തമ്മിലാണോ എന്ന് പോലും നമുക്കിപ്പം നിശ്ചയമില്ല. എന്തായാലും കുട്ടികളാണ്, നമ്മുടെ മുമ്പിലിരിക്കുന്ന കുട്ടികളാണ്, വിദ്യാർത്ഥികളാണ്. അവർ തമ്മിൽ തർക്കമുണ്ടായി. ആ തർക്കം സത്യത്തിൽ ആ തർക്കം ക്ലാസ് ടീച്ചറുടെ മുമ്പിലെത്തിയാൽ തീരേണ്ടതാണ്. അവിടെയും തീർന്നില്ല. അത് വീട്ടിലേക്ക് എടുത്തു തർക്കം. എന്നിട്ട് വീട്ടുകാർ വരുന്നു, പ്രിൻസിപ്പലിനോട് പരാതി പറയുന്നു. പ്രിൻസിപ്പൽ ഈ കുട്ടിയുടെ അർജുൻ്റെ രക്ഷിതാക്കളെ വിളിച്ചു വരുന്നു. അന്ന് വന്നത് അമ്മാവനാണെന്നാണ് വാർത്തകളിൽ കാണുന്നത്. അച്ഛന് പകരം അമ്മാവൻ വന്നു. അമ്മാവൻ പറഞ്ഞു, അമ്മാവന് തീർച്ചയായിട്ടും വേറെ വഴിയൊന്നുമില്ല. ഒരു സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ വന്ന് എൻ്റെ മോൻ കുഴപ്പക്കാരനാണ്, താങ്കളുടെ മോൻ കുഴപ്പക്കാരനാണ് എന്ന് അവനെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ബോധ്യപ്പെടുത്തുമ്പോൾ, ശരി ടീച്ചറെ, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ അവനെ ഈ സ്കൂളിൽ നിന്ന് മാറ്റിക്കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു അത്രേ. അവിടെയും തീരേണ്ടതാണ്. അവിടെയും തീർന്നില്ല കാര്യം. ഈ അർജുൻ എൻ്റെ മോൻ വലിയ കുഴപ്പക്കാരനാണെങ്കിൽ അവനെ ഞാൻ ഈ സ്കൂളിൽ നിന്ന് മാറ്റിക്കൊള്ളാം, എന്നാൽ സ്കൂളിന് തലവേദന ഇല്ലല്ലോ ടീച്ചറെ എന്ന് പറഞ്ഞിട്ട് ആ അമ്മാവൻ പോയി എന്നാണ് വാർത്ത. പക്ഷേ അവിടെ തീർന്നില്ല. ക്ലാസ് ടീച്ചർ ഇത് വിചാരണക്കെടുക്കുന്നു. ക്ലാസ് ടീച്ചർ ക്ലാസ്സിൽ വന്നിട്ട് ഇവനെ ഒറ്റ തിരിഞ്ഞിട്ട് ആക്രമിക്കുന്നു. കുട്ടികൾ മുഴുവൻ ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആ സ്കൂളിൻ്റെ മുറ്റത്തിരുന്നു കൊണ്ട് സകല മാധ്യമങ്ങളോടും ആ കുട്ടികൾ യാതൊരു മറയുമില്ലാതെ യാതൊരു സ്വകാര്യവുമല്ലാതെ വിളിച്ചു പറയുന്നുണ്ട്, പരസ്യമായി വിളിച്ചു പറയുന്നുണ്ട്, ക്ലാസ് ടീച്ചറാണ് ഉത്തരവാദി. ഈ ക്ലാസ് ടീച്ചർ വന്നിട്ട്, ഈ ആശ ടീച്ചർ വന്നിട്ട് അവനെ വിചാരണ ചെയ്യുകയാണ്. അവനെ വിചാരണ ചെയ്യുക മാത്രമല്ല, ഏകപക്ഷീയമായി അവൻ കുറ്റവാളി എന്ന് വിധിക്കുകയാണ്. എന്നിട്ട് അവന് ശിക്ഷ വിധിക്കുകയാണ്. നീ ചെയ്ത കുറ്റം എന്താണെന്ന് നിനക്കറിയാമോ? ഞാൻ ഇപ്പോൾ തന്നെ സൈബർ സെല്ലിനെ വിളിക്കും, സൈബർ പോലീസിന് കൊടുക്കും, അവർ നിന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. മാത്രമല്ല, ആദ്യം നിനക്ക് വലിയൊരു സംഖ്യ പിഴയിടും, നീയും നിൻ്റെ അച്ഛനും പിഴയടക്കേണ്ടി വരും. എന്നിട്ട് നിന്നെ ഒരു വർഷമെങ്കിലും നിന്നെ ജയിലിലിടും.
ഞാനിപ്പോൾ നീ ഒന്നും പറയണ്ട, നീ പറയുന്നൊന്നും എനിക്ക് കേൾക്കണ്ട, ഞാനിപ്പോൾ വിളിക്കും സൈബർ പോലീസിനെ എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളുടെ മുഴുവൻ മുമ്പിൽ വെച്ച് സൈബർ പോലീസിനെ ഡയൽ ചെയ്ത് വിളിക്കുന്നതും സംസാരിക്കുന്നതുമായി ആ ടീച്ചർ അവിടെ അഭിനയിക്കുന്നുണ്ട്. അഭിനയമാണോ? സൈബർ പോലീസിനെ വിളിച്ചോ? ഇനി വിളിക്കാനാണെങ്കിൽ സൈബർ പോലീസിനെ വിളിക്കേണ്ടത് ആരാണ്? ഒരു വിദ്യാലയത്തിനകത്ത് ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ വിളിക്കേണ്ടത് ഈ ക്ലാസ് ടീച്ചർ അല്ലല്ലോ. എന്തെല്ലാം നടപടികളുണ്ട് തീർക്കേണ്ട അതിനു മുമ്പ്? സൈബർ പോലീസിനെ വിളിക്കുന്ന തരത്തിലുള്ള കുറ്റകൃത്യങ്ങളുണ്ടെങ്കിൽ സൈബർ പോലീസിനെ നേരിട്ട് വിളിച്ച് അറിയിക്കാൻ ഒരു ക്ലാസ് ടീച്ചർക്കും അവകാശമില്ല. അത് ഹെഡ് മാസ്റ്ററെ അറിയിക്കണം. ഹെഡ് മാസ്റ്റർ അത് ബന്ധപ്പെട്ട ആളുകൾ മുഴുവൻ തമ്മിൽ ചർച്ച ചെയ്ത് തീർന്നില്ലെങ്കിൽ പോലീസിനെ അറിയിക്കണം. ലോക്കൽ പോലീസിനെ അറിയിച്ചിട്ടാണ്, ലോക്കൽ പോലീസിനാണ് സൈബർ പോലീസിനെ അറിയിക്കേണ്ടത്. മാത്രമല്ല അതിന് കൗൺസിലിംഗ് സംവിധാനങ്ങളുണ്ട്, അവിടെ വെച്ച് തീർക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ചിൽഡ്രൻസിൻ്റെ ചൈൽഡ് ലൈൻ പോലുള്ള സംവിധാനങ്ങളുണ്ട്. അവരൊക്കെ അവിടെ നിയമവിദഗ്ധരുണ്ട്, സൈക്കോളജി വിദഗ്ധരുണ്ട്, അവരുടെയൊക്കെ സഹായം തേടാവുന്നതാണ്. ഈ ടീച്ചർ ആരെക്കാളും വലിയ വലിയ ശിക്ഷ വിധിക്കുകയാണ്, ന്യായാധിപയായി ശിക്ഷ വിധിക്കുകയാണ് ഉണ്ടായത്. കുട്ടികളൊക്കെ പറയുന്നുണ്ട്, ടീച്ചറുടെ ആ വിധി കണ്ടപ്പോഴാണ്, ടീച്ചറുടെ ആ ആക്ഷൻ കണ്ടപ്പോഴാണ് ഇവൻ തീരുമാനിച്ചത്, ഇവൻ അവിടെ വെച്ച് തകരുന്നത്, അവനെ ഏകപക്ഷീയമായി കുറ്റപ്പെടുത്തുന്നത്, അടച്ചാക്ഷേപിക്കുന്നത് ഞങ്ങളൊക്കെ കണ്ടതാണ് എന്ന് ആ ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളും സാക്ഷ്യപ്പെടുത്തുന്നു, മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുന്നു. അന്ന് വൈകുന്നേരമാണ്, ഈ കഴിഞ്ഞ ദിവസം വൈകുന്നേരം, കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകുന്നേരം, ഒക്ടോബർ 14-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരമാണ് ഈ കുട്ടി പോയി ആത്മഹത്യ ചെയ്യുന്നത്. സത്യത്തിൽ ആരാണ് ഉത്തരവാദി? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണിത്. ആരൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ സസ്പെൻഷനാണ്. സത്യത്തിൽ ഹെഡ് മിസ്ട്രസിനും ക്ലാസ് ടീച്ചർക്കും സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇന്നിപ്പോൾ കേരളം ചോദിക്കുന്ന ഒരു ചോദ്യം, അധ്യാപകരും വിദ്യാർത്ഥികളും നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഭാവിയിൽ ഉത്കണ്ഠയുള്ള എല്ലാവരും ചോദിക്കുന്നത്, ഈ സസ്പെൻഷൻ മതിയോ, അതോ അത് ഡിസ്മിസലിലേക്ക് പോകണമോ? അതും പോരാ, എനിക്ക് തോന്നുന്നു അവിടെയും അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. അർജുൻ്റെ അച്ഛൻ ജയകൃഷ്ണൻ കുഴൽമന്ദം പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി എത്തുന്നത്. ആലോചിച്ച് നോക്കൂ, ഒരു ക്രിമിനൽ കുറ്റമാണെങ്കിൽ, അത് സൈബർ ഒഫൻസ് ആണെങ്കിൽ പോലും അത് പോലീസിൽ പരാതി ചെന്നിട്ടാണ്, അതും ഹെഡ്മിസ്ട്രസ് മുഖേനയാണ് ചെല്ലേണ്ടത്. അതൊന്നും ഉണ്ടായിട്ടില്ല. അത്തരം നടപടികളൊന്നും പാലിക്കാതെയാണ് ക്ലാസ് റൂമിലിട്ട് ഈ കുട്ടിയെ വളരെ ക്രൂരമായ വിചാരണയ്ക്ക് വിധേയമാക്കുന്നത്. അങ്ങനെ മനസ്സ് തകർന്നു പോയ ഒരുപക്ഷെ പോലീസ് വന്ന് പിടികൂടുമോ, എപ്പോഴാണ് പോലീസ് വരുന്നത്, എൻ്റെ അച്ഛന് താങ്ങാനാവാത്ത ഈ ഫൈൻ അടക്കേണ്ടി വരുമോ, ഞാൻ ജയിലിൽ കിടക്കേണ്ടി വരുമോ, അതെൻ്റെ കുടുംബത്തിന് മാനക്കേടാവുമോ, ഞാൻ സമൂഹത്തിൻ്റെ മുമ്പിൽ നാണം കെട്ടുപോകുമല്ലോ, ഇത്തരത്തിൽ ഒരുപാട് വ്യാധി ആ കുട്ടിയെ, ആധിയും വ്യാധിയും ആ കുട്ടിയെ നയിക്കുന്നുണ്ടാവണം. ഇതൊന്നും ചിന്തിക്കാൻ ശേഷിയില്ലാത്ത, സൈക്കോളജി ഉൾപ്പെടെ പഠിച്ചിട്ടാണല്ലോ അധ്യാപകരാകുന്നത്. നമ്മുടെ അധ്യാപക സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്?
അവരെങ്ങനെയാണ് കുട്ടികളോട് പെരുമാറുന്നത്? തൻ്റെ സ്വന്തം കുട്ടിയായി സ്വന്തം ക്ലാസ് റൂമിലിരിക്കുന്ന മുഴുവൻ കുട്ടികളെയും സ്വന്തം മക്കളായി കാണാൻ കഴിയാത്ത ഒരാൾക്ക് എങ്ങനെയാണ് അധ്യാപിക എന്ന് പറയാനാവുക, അധ്യാപകൻ എന്ന് പറയാനാവുക? എങ്ങനെയാണ്, എങ്ങോട്ടാണ് നമ്മുടെ അധ്യാപക സമൂഹം പോകുന്നത്? ഈ ചോദ്യം വളരെ പ്രധാനമാണ്. എനിക്ക് തോന്നുന്നത് വളരെ ഗുരുതരമായി വിദ്യാഭ്യാസ വകുപ്പ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, നല്ല കാര്യം. സസ്പെൻഷൻ മതിയാവില്ല, ഡിസ്മിസൽ കൊടുക്കണം, അതുകൊണ്ടും മതിയാവില്ല. കുഴൽമന്ദം പോലീസ് കാര്യമായി കാര്യക്ഷമമായി അന്വേഷണം നടത്തിയിട്ട് ഈ പ്രിൻസിപ്പലിനെയും ക്ലാസ് ടീച്ചറെയും ഇനി കൃത്യമായി അവർക്ക് കൊടുക്കേണ്ട, ഈ കുട്ടിക്ക് സത്യം പറഞ്ഞാൽ അർജുന് കൊടുക്കുമെന്ന് പേര് പറഞ്ഞ ശിക്ഷയുണ്ടല്ലോ, ആ ശിക്ഷ ഏറ്റവും ചുരുങ്ങിയത് ഒരു നല്ല തടവെങ്കിലും നല്ല കനത്ത ശിക്ഷയെങ്കിലും ഈ അധ്യാപകർക്ക് കൊടുത്തുകൊണ്ട് അധ്യാപക സമൂഹത്തിനാകെ പാഠമാകണം, മാതൃകയാവണം. ഇനിയൊരു കുട്ടി ഒരു അധ്യാപകൻ്റെ വാക്കുകൊണ്ട്, ഒരു അധ്യാപകൻ്റെ കാരുണ്യമില്ലാത്ത പെരുമാറ്റം കൊണ്ട്, ഒരു കുട്ടി ക്ലാസ് റൂമിൽ അപമാനിക്കപ്പെട്ടതിൻ്റെ, അപമാനിതനായതിൻ്റെ സങ്കടം കൊണ്ട് ഒരു കുട്ടിയും ഈ ഭൂമിയിൽ മരിക്കാനിടയാകരുത്. പ്രത്യേകിച്ച് നമ്മുടെ പ്രബുദ്ധമായ കേരളം, വിദ്യാഭ്യാസത്തിൽ ലോകത്തിന് മാതൃക കാണിച്ച കേരളം, ആ കേരളം തീർച്ചയായിട്ടും ചൈൽഡ് സെൻറ്റേഡായ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസത്തിൽ വലിയ വലിയ വിപ്ലവം സൃഷ്ടിച്ച നാടാണ് നമ്മുടെ നാട്. കുട്ടികളുടേതാണ് വിദ്യാലയം. ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഒരു വിദ്യാലയവും ഈ കേരളത്തിലെ ഈ നാട്ടിലെ ഒരു വിദ്യാലയവും ഒരു കാരണവശാലും സർക്കാരിൻ്റേതല്ല, അത് മാനേജ്മെൻറ്റിൻ്റേതല്ല, PTA-യുടേതല്ല, ഹെഡ് മിസ്ട്രസിൻ്റേതേ അല്ല, അധ്യാപകരുടേതുമല്ല, കുട്ടികളുടേതാണ് സ്കൂള്. ആ കുട്ടികളുടെ സ്കൂളിൻ്റെ യജമാനന്മാരായ കുട്ടികളെയാണ് നമ്മൾ ഇത്ര നിഷ്ഠൂരമായി ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നത് എന്ന് ഓർക്കാൻ നമ്മുടെ അധ്യാപക സമൂഹത്തിന് കഴിയണം. മാതൃകാപരമായി കണ്ണാടി ഹൈസ്കൂളിലെ അധ്യാപകരെ, പ്രിൻസിപ്പലെയും അധ്യാപികയ്ക്കും പ്രിൻസിപ്പലിനും മാതൃകാപരമായ ശിക്ഷ കൊടുക്കാൻ നമ്മുടെ കാലം തയ്യാറാകണം. എങ്കിൽ മാത്രമേ നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തെക്കുറിച്ചും വിദ്യാലയത്തെക്കുറിച്ചും പ്രതീക്ഷകൾ ബാക്കി നിൽക്കുകയുള്ളൂ എന്ന് മാത്രം ഈ സമയത്ത് പറഞ്ഞു വെക്കട്ടെ. തീർച്ചയായും ഈ വിഷയത്തെക്കുറിച്ച് ഇനിയും നമുക്ക് സംസാരിക്കേണ്ടി വരും. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.